Hello guys, EAT'N'EXPLORE BY AJU മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാട് വിടാൻ പോവാണ്, ഇന്ത്യ വിടാൻ പോവാണ്. ഇന്ത്യ വിട്ട് നമ്മൾ UAE-യിലേക്ക് പോവുകയാണ്, നമ്മുടെ പഴയ ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഷാർജയിലാണ് നമ്മുടെ പഴയ ജോലി സ്ഥലം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോകുന്ന നമ്മളൊരു വ്ളോഗാക്കി നമ്മൾ എടുക്കുകയാണ്. ഒരു ട്രെയിൻ യാത്ര, ബസ് യാത്ര, ഒരു വിമാനയാത്ര, അങ്ങനെ ആണ് നമ്മൾ പോകുന്നത്. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Come on, let's go. നമ്മൾ നമ്മുടെ യാത്ര തുടർന്ന് ഇപ്പം കോഴഞ്ചേരി എത്തി. ഇവിടെ നിന്ന് ഇനി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി കോഴഞ്ചേരിയിൽ നിന്ന് എടുത്ത് നമ്മൾ ചെങ്ങന്നൂരേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. നമ്മൾ ഇപ്പോൾ ഒരു ഒന്നരയ്ക്കൊരു വണ്ടിയുണ്ട്. അല്ല, ഒന്നരക്കല്ല, ഒന്നേ മുക്കാലിനാണ് ഒരെണ്ണം പറഞ്ഞത്. ആ ഒന്നര ആണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് വേണ്ട, വീട്ടിൽ നിന്ന് ചോറെടുത്തു. അപ്പോൾ ചോറ് ഇവിടെ കഴിച്ചിട്ട് രണ്ടേകാലൊക്കെ ആകുമ്പം പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ വന്ന് ഇവിടെ ഒന്നും ആളില്ലാത്ത ലാസ്റ്റ് എഞ്ചിനിൽ നിന്നുള്ള ഒന്നാമത്തെ സൈഡിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കാരണം സീസൺ സമയമായതുകൊണ്ട് സ്വാമിമാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആണെന്നറിയില്ല, സ്വാമിമാരൊക്കെ കുറേ അങ്ങേ അറ്റം വരെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ചെറിയൊരു മഴക്കോള് വരുന്നുണ്ട്. സമയം ഒന്നരയായി. നമുക്കപ്പം ഇരുന്ന് ഫുഡ് കഴിക്കാം. ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് നമുക്ക് രണ്ടേകാല് വരെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഉള്ള ട്രെയിന് വരുന്നതാണ്. അപ്പോൾ നമുക്ക് കയറിയിട്ട് ഇനി ആലുവ ചെന്നിറങ്ങുക. എന്നിട്ടാണ് നമ്മുടെ പരിപാടിയൊക്കെ നമ്മൾ എയർപോർട്ടിലോട്ട് തന്നെ പോകുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ട്രെയിൻ വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഫുഡ് കഴിച്ചിട്ടൊക്കെ. ചോറും പൊതി, ചെറിയ ചോറും പൊതി കേട്ടോ, വലുതായിട്ടൊന്നും വേണ്ട. അതായത് ഒരു ചമ്മന്തി, ഒരു മുട്ട പൊരിച്ചത്, കുറച്ച് ചോറ്, ഇത്രയാണ് വീട്ടിൽ നിന്ന് തന്നിട്ട്. ഓക്കെ, നമ്മുടെ ചമ്മന്തി, മുട്ട, ചോറ്. ചോറിന് ചൂടുണ്ട്. വീട്ടിൽ നിന്ന് ഒരു 11 മണിയായപ്പോൾ ഇറങ്ങിയാണ്. സമയം ഒന്നരയായി. എന്നിട്ട് ചോറിന് നല്ല ചൂടുണ്ട്. പിന്നെ ഒരു കുപ്പി വെള്ളവും വാങ്ങിച്ചു. ഓക്കെ, ഇരുന്ന് കഴിക്കുന്നു. പൂനെക്കുള്ള ട്രെയിൻ അതാ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നു. നമ്മൾ അടുത്ത ട്രെയിനിന് പോകുന്നു. ഈ ട്രെയിന് ഭയങ്കര തിരക്കാണ്. ഓക്കെ, ഓരോരുത്തർ കോച്ചൊന്നും നോക്കാണ്ട് തന്നെ ചാടി കയറുന്നുണ്ട്. കണ്ട, പൂനെ എക്സ്പ്രസ് അതാ പോകുന്നു. നമ്മൾ അടുത്ത ട്രെയിനിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ, ആണ് നമ്മുടെ ടിക്കറ്റ്. സെക്കൻഡ് സൂപ്പർ ഫാസ്റ്റ് 70 രൂപയാണ് നമുക്കായത് ചെങ്ങന്നൂരിൽ നിന്ന് ആലുവ വരെ. നമ്മുടെ ട്രെയിൻ ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കുള്ള കേരള എക്സ്പ്രസ് ടു ന്യൂഡൽഹി. ഓക്കെ, നമ്മളവസാനം ആലുവയിലേക്ക് എത്തിച്ചേരുകയാണ്. ആലുവയിൽ ചെന്നിട്ട് അവിടുന്ന് പിന്നെ അടുത്ത വണ്ടിക്കാണ് പോകുന്നത്. നമ്മൾ ട്രെയിനിനുള്ളിലാണ്. ആലുവ നമ്മൾ എത്താറാവും. ഈ വന്ന് ആലുവയിലിറങ്ങി ആലുവ നിങ്ങൾ നടക്കുന്നു. നമ്മൾ വന്ന ട്രെയിനിൽ കയറാൻ കുറേ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ അങ്ങേ സൈഡും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മളിനി പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഓക്കെ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ എയർപോർട്ടിലേക്ക് ഒരു ഓട്ടോ പ്രീപെയ്ഡ് കിട്ടി. 50 രൂപ ആയത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ആലുവ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് നമ്മളെത്തി. നമുക്ക് ഇപ്പോൾ ആലുവ മെട്രോ സ്റ്റേഷന് ഈ കാണുന്നതാണ്. ഇതിൻ്റെ താഴെ തന്നെ നമുക്ക് ഇലക്ട്രിക് ബസ്സുണ്ട് നേരെ എയർപോർട്ടിൽ പോകാനുള്ളത്. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഇടവിട്ട് നമുക്ക് ഇലക്ട്രിക് ബസ്സുണ്ട്. അതിന് ടൈം വേണമെങ്കിൽ നമുക്ക് അതിനകത്തുണ്ടാവും. എയർപോർട്ട് ഫീഡർ എന്ന് അടിച്ചു കൊടുത്താലും നമുക്ക് അതിൻ്റെ ടൈമും കാര്യങ്ങളും എല്ലാം നമുക്ക് ആ ഒരു പേജിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇലക്ട്രിക് ബസ് ഐഷെയറിൻ്റെ ഒരു ഇലക്ട്രിക് ബസ്സാണ്, ഇത് കാണിച്ചു തരാം. ആണ് ഐഷെയറിൻ്റെ മെട്രോ ബസ്. അതായത് ഒരു ഇലക്ട്രിക് ബസ്സായ ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് നേരെ എയർപോർട്ടിലേക്ക് പോകുന്നൊരു ബസ്സാണ്. ഇലക്ട്രിക് ബസ്സാണ്. നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, കണ്ടില്ലേ, ഫുള്ള് ഇലക്ട്രിക്, സീറോ എമിഷൻ എന്നൊക്കെ ഉണ്ട്, ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഒരു 30-40 സീറ്റ് വരുന്ന ഒരു ഇലക്ട്രിക് ബസ്സാണ്. 80 രൂപയാണ് ഇതിൻ്റെ ടിക്കറ്റിൻ്റെ റേറ്റ് ഇവർ പറയുന്നത്. സമയം 5 മണിയായിട്ടുണ്ട്. കറക്റ്റ് 5:02, 5 മണിക്ക് പോകുന്ന ആ ഫീഡർ ബസ്സാണ് ആ പോകുന്നത്. നമുക്കൊരു 6 മണി, രാത്രി ഒരു 10:30 വരെ നമുക്ക് ഈ ഫീഡർ ബസ് അവൈലബിൾ ആണ്. രാവിലെ 6 മണി തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ട്രിപ്പ് അവൈലബിൾ ആണ്. ഇതാണ് വണ്ടിയുടെ ബാക്ക് വശം. വണ്ടി പോയി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നിയതാണോന്നറിയില്ല, ഇതിന് ഒറ്റ ഒരു കണ്ടക്ടറേ ഉള്ളൂ. അതായത് എനിക്ക് തോന്നുന്നു 2-3 പേരുണ്ടാവും. ഞാനിപ്പോൾ ആദ്യം ഒരു ബസ് പോയി, അപ്പോൾ അതിനകത്ത് ആ ചേട്ടനായിരുന്നു കണ്ടക്ടറായിട്ടിരുന്നത്. ആ ബസ് പോയപ്പോൾ ആ ചേട്ടൻ അതിനകത്ത് ഇറങ്ങി, അടുത്ത ബസ് വന്നു, ചേട്ടൻ അവിടെ തന്നെ നിൽപ്പുണ്ട്. ഇതിനും ടിക്കറ്റ് അടിച്ച് കൊടുക്കാനുള്ള പരിപാടി നിന്നു. പുള്ളി ഇവിടെ തന്നെ നിന്നിട്ട് വണ്ടിക്കെല്ലാം ടിക്കറ്റ് അടിച്ച് നേരെ അടിച്ച് കൊടുക്കുന്നു, പോകുന്നു. അതാണ് തോന്നുന്നു പരിപാടി. നമുക്കപ്പോൾ 6 മണിയുടെ ഫീഡറിന് നമുക്ക് കയറുന്ന സമയം 6 മണിയായി. അവിടെ എങ്ങനെ പോലെ 6:30 6:45 ആകുമ്പോൾ ചെല്ലുന്ന രീതിയിൽ നമ്മൾ കയറുന്നു. വണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു കണ്ടക്ടർ, അതേപോലെ തന്നെ അവിടെ ഒരു കണ്ടക്ടർ, അങ്ങനെയാണ് വണ്ടിയുടേത്. എല്ലാ വണ്ടിക്കും ഓരോ വണ്ടിക്കും ഓരോ കണ്ടക്ടർ ആക്കുന്നതിലും നല്ലത് ഈ ഒരു സിസ്റ്റമാണ്. ആകും പോലെ ഇടയ്ക്ക് ഒരു സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ. അവിടെ ചിലപ്പോഴേ ഇറങ്ങാൻ ആളുണ്ടാവുള്ളൂ, അവിടെ നിന്ന് കയറാൻ ആരും ഉണ്ടാവില്ലെന്നാണ് പുള്ളിയോട് ചോദിച്ചു കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞത്. അപ്പോൾ വണ്ടി വരുന്നുണ്ട്. വണ്ടിക്കകത്ത് കയറിയിട്ട് നമുക്ക് എന്തൊക്കെ സെറ്റപ്പുകൾ പുതിയ വണ്ടിക്കകത്തുണ്ട്. റിവേഴ്സ് ക്യാമറയും സെൻസറും എല്ലാ സംവിധാനമൊക്കെ ഉണ്ട് വണ്ടിയിൽ. അപ്പോൾ വണ്ടിയിൽ നമ്മൾ കയറി ഫുള്ള് AC ആണ് എല്ലായിടത്തും, SOS button. അതേപോലെ തന്നെ സീറ്റിൻ്റെ ഇവിടെയായിട്ട് നമുക്കൊരു USB socket കയറി വരുന്നുണ്ട്. ഇവിടെയും ഒരു കയറാൻ എൻട്രൻസ് ഉണ്ട്, അപ്പുറത്തൊരു കയറാൻ എൻട്രൻസ് ഉണ്ട്. ഇവിടെ 2 TV ഇവിടെ വെച്ചിട്ടുണ്ട്, എൻ്റെ ലൊക്കേഷൻ കാണിക്കുന്ന രീതിയിൽ. അവിടെ നമുക്ക് പോകുന്നതിൻ്റെ ഡെസ്റ്റിനേഷന് എല്ലാം ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറുമ്പം ഇതാണ് നമ്മുടെ സാധാ ഓട്ടോമാറ്റിക് വണ്ടിയുള്ള പോലെ ആക്സിലേറ്റർ, അതേപോലെ തന്നെ ഒരു ബ്രേക്ക്, അങ്ങനെ രണ്ട് ഇതുണ്ട്. ഐഷറിൻ്റെ ഇതാണ് ഫുൾ അതിൻ്റെ കോൺസോൾ വരുന്നത്. മാക്സിമം സ്പീഡ് 140, ബാറ്ററിയുടെ വോൾട്ടേജ്, എല്ലാ ഡീറ്റെയിൽസും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 3-4 ക്യാമറകൾ, AC-യുടെ ടെമ്പറേച്ചർ കൺട്രോൾ, അങ്ങനത്തെ സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ കയറിയിട്ടുണ്ട്.
പുള്ളി വണ്ടി എടുക്കാൻ തുടങ്ങുന്ന ഓരോന്നിൻ്റെ ഓരോ ടൈമും ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ഫുള്ള് ചാർജ് ചെയ്ത് എത്ര ദൂരം ഓടിക്കാൻ പറ്റുന്നുണ്ട്? 200 കിലോമീറ്റർ ഫുള്ള് ചാർജിന്. ഇത്രയൊക്കെയാണ് വണ്ടിയുടെ സെറ്റപ്പുകൾ. നമ്മൾ നമ്മുടെ സീറ്റിലേക്ക് തിരിച്ചു പോകുന്നു. ഇപ്പോൾ കയറുന്ന ഒരു ടൈമും എല്ലാം എഴുതി വെക്കുന്ന ചാർജിങ് ടൈമും എല്ലാ ടൈമും എഴുതി വെക്കുന്നൊരു ഇതൊക്കെയുണ്ട് കണ്ടോ. വണ്ടിയിൽ എഴുതി വെക്കുന്ന നമ്മൾ എടുത്ത ടൈമും അതേപോലെ തന്നെ ഇവിടെ അറൈവായ ടൈമും എല്ലാം എഴുതി വെക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് കണ്ടോ. അപ്പോൾ വണ്ടി ആലുവയിൽ നിന്ന് വണ്ടി എടുത്തിട്ട് വണ്ടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ചെറിയൊരു സൗണ്ടേ ഉള്ളൂ കേട്ടോ വണ്ടിക്ക്, വലിയ സൗണ്ടൊന്നുമില്ല. AC-യുടെ ഒരു ബ്ലോവറിൻ്റെ ഒരു നല്ല സൗണ്ട് ഉണ്ട്. അല്ലാണ്ട് അങ്ങനെ വണ്ടി ആക്സിലേറ്റർ ഫുള്ള് കൊടുക്കുമ്പോൾ ഒരു സൗണ്ട് കണ്ട ഒരു സൗണ്ട് ഉണ്ട്. മോട്ടറൊക്കെ ഓണാക്കുമ്പോൾ ഒരു സൗണ്ടില്ല, അതേപോലെ സൗണ്ട്. അല്ലാണ്ട് വണ്ടി സൈലൻറ്റ് വണ്ടി കേട്ടോ. നമ്മുടെ ടിക്കറ്റ് നമുക്ക് വന്നത് 80 രൂപയാണ് നമ്മുടെ ടിക്കറ്റിൻ്റെ ചാർജ്. നമുക്ക് QR code വെച്ചിട്ടും അല്ലാണ്ട് ക്യാഷായിട്ട് നമുക്ക് പേ ചെയ്യാൻ പറ്റും. അപ്പം മെട്രോ കണക്ട് എന്ന പേരിലാണ് ഇതുള്ളത്, KSRTC എന്നുള്ള പേരിലല്ല, അതറിയിക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലെത്തി എയർപോർട്ടിനകത്തേക്ക് കയറാൻ പോകുന്നു. ഇൻ്റർനാഷണൽ ടെർമിനലിനുള്ളിലേക്ക് ഉണ്ടല്ലോ. അപ്പോൾ കയറുന്നതിനായിട്ട് അതിൻ്റെ ടോളിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ, കയറുന്നതിനായിട്ട് ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ ഉണ്ട്. ഇനി നമുക്ക് ഇൻ്റർനാഷണൽ ടെർമിനൽ കണ്ടുപിടിച്ചിട്ട് പോകണം. ഓക്കെ, അപ്പോൾ ഈ ഫീഡർ ബസ്സിന് വരുന്നവർ ശ്രദ്ധയ്ക്ക് 2-3 സ്റ്റോപ്പുകളുണ്ട്. അതായത് ആദ്യം എയർപോർട്ട് പുറത്ത് നിർത്തുന്നതിന് മുമ്പ് തന്നെ ഒരു 2 പെട്രോൾ പമ്പിൻ്റെ അടുത്ത് നിർത്തുന്നതാണ്. അത് കഴിഞ്ഞിട്ട് എയർപോർട്ടിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ നിർത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് എയർപോർട്ടിന് അകത്ത് കയറി കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഒന്ന് നിർത്തുന്നത്. അത് ഫസ്റ്റിലെ സ്റ്റോപ്പ് നമ്മുടെ ഡൊമസ്റ്റിക്കിൻ്റെ ആണ്. അപ്പോൾ നിങ്ങൾ ടെർമിനൽ ഏതാണെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ഫ്ലൈറ്റ് ഡൊമസ്റ്റിക് ആണോ അതേപോലെ തന്നെ ഇൻ്റർനാഷണൽ ആണോ എന്ന് നമ്മൾ ഓർത്തിരിക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ ഡ്രൈവറിനോട് ചോദിച്ചാൽ മതി, ഡൊമസ്റ്റിക് എവിടെയാണ് ഇൻ്റർനാഷണൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡ്രൈവർ പറഞ്ഞു തരും. അപ്പം അങ്ങനെ 2-3 ടെർമിനലുകളോളം ഉണ്ട്. ഏത് ടെർമിനലാണെന്ന് നിങ്ങൾ ആദ്യം ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ആ ഡ്രൈവറിനോട് ചോദിച്ചാൽ മതി. നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടെർമിനൽ 3 ആണ് നമ്മൾ പോകുന്നതിൻ്റെ ഫ്ലൈറ്റിൻ്റെ നമ്മുടെ കൊടുക്കുന്നത് ടെർമിനൽ 3 ആണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഡൊമസ്റ്റിക്കിലൊന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിയോട് ചോദിച്ച് പുള്ളിയാണിത് ഡൊമസ്റ്റിക്കാണ്, ഇൻ്റർനാഷണൽ അപ്പുറത്താണ്. നമ്മുടെ T3 ആണ് നമുക്ക് വരുന്നത്. നമ്മൾ നടന്നിട്ട് നമ്മൾ T3-ലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നല്ല അടിപൊളി ഡിസൈനൊക്കെയുള്ള ആനയും അമ്പാരിയൊക്കെ ഫുള്ള് സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ T3-ലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. T2-ൻ്റെ ഡിപ്പാർച്ചർ T3. ഇനി അങ്ങോട്ട് ഇനി നമ്മൾ നടന്ന് അങ്ങ് വരെ നമുക്ക് പോകാനുണ്ട്. നല്ല ആനയും അമ്പാരിയും സെറ്റപ്പൊക്കെ ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ടെർമിനൽ 2-ൻ്റെ എൻട്രൻസ്. നമ്മൾ ടെർമിനൽ 3-ലേക്കാണ് നമ്മൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അവിടെ ഫ്ലൈറ്റ് ഇൻഡിഗോയും അതെല്ലാം കിടപ്പുണ്ട്. നമ്മൾ നടന്ന് നമ്മൾ മേളിൽ വന്നു. അതായത് ടെർമിനൽ 3 ഡിപ്പാർച്ചർ മുകളിലാണുള്ളത്. അപ്പോൾ ലിഫ്റ്റിൽ കയറി നമ്മൾ മേളിലോട്ട് കയറി വന്നു. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. താഴേന്ന് നമ്മൾ പിന്നെ മേളിലോട്ട് കയറി വന്നിട്ടുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മളിനി T3 എവിടാണ് എന്നിനി നമ്മളിനി കണ്ടുപിടിക്കണം. അതാണ് നമ്മുടെ ഇനി പരിപാടി. നമ്മൾ എയർപോർട്ടിനുള്ളിൽ കയറി, അതായത് ചെക്ക് ഇൻ ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്ലൈറ്റ് ഡിപ്പാർച്ച് ചെയ്യുന്ന ആ ഒരു ടൈം മുതൽ ഒരു 6 മണിക്കൂർ പുറകോട്ട് വെച്ചിട്ടേ നമുക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വന്നപ്പോൾ 7 മണി സംതിങ് ആയി. അപ്പോൾ ചെക്ക് ഇൻ പറ്റിയില്ല. അപ്പോൾ വെയിറ്റ് ചെയ്തു. ഒരു 8:30 ആയപ്പോൾ കയറി. അപ്പോൾ കയറിയപ്പം അവിടുത്തെ CSFൻ്റെ ആൾ പറഞ്ഞു ഇതിനകത്ത് അപ്ഡേറ്റ് ആയിട്ടില്ല, ടിക്കറ്റും പാസ്പോർട്ടും നോക്കിയിട്ട് കയറാനാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഒരു 9:30 ആകുമ്പോഴത്തേന് നമുക്ക് പോയിട്ട് എമിഗ്രേഷൻ്റെ ആ ഒരു കൗണ്ടറിൽ പോയിട്ട് നമുക്കത് ശരിയാക്കണം. അതിനു മുമ്പ് ഇതിനകത്ത് കയറിയപ്പം ഇതകമെല്ലാം ഫുള്ള് കാണാൻ ഫുള്ള് ഡിസൈനൊക്കെ. നമുക്ക് പലർക്കും പല ഡൗട്ട് ഉണ്ടാകും, ക്യാബിൻ ബാഗേജിൽ എന്തൊക്കെ കൊണ്ടുപോകാം, ചെക്കിങ് ബാഗേജിൽ എന്തൊക്കെ കൊണ്ടുപോകാം എന്നൊക്കെ ഉണ്ടാവും. അത് എന്തൊക്കെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രോപ്സ് ഫുള്ള് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെ നിങ്ങളുടെ ചെക്കിൻ ബാഗേജിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു പ്രോപ്പ്, അതായത് പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ഐറ്റംസിനെ കുറിച്ച്, അതായത് ഐറ്റംസ് തന്നെ ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അല്ലേ, ഇവിടെ ഫുള്ള് ഡീറ്റെയിൽസ് എല്ലാ സാധനത്തിൻ്റെ ഉൾപ്പെടെ എന്തൊക്കെ സാധനങ്ങൾ ചെക്കിൻ ബാഗേജ് പാടില്ല എന്നുള്ളതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ തന്നെ നമ്മുടെ പൂത്തിരി, ലൈറ്റർ ഫ്ലൂയിഡ്, പിന്നെ അതുപോലെ തന്നെ വേപ്പ്, പിന്നെ അതുപോലെ തന്നെ തീപ്പെട്ടി, പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്മോക്കിങ്ങിനായിട്ടുള്ള സംഭവങ്ങൾ, പിന്നെ അതേപോലെ തന്നെ അതാണ് ഇങ്ക് ബോട്ടിൽ, കർപ്പൂരം, WD-40, അതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. താഴെയാണെങ്കിൽ ഗ്രീസ്, പെയിൻറ്റ്, പിന്നെ പവർ ബാങ്കിൻ്റെ ആണെന്ന് തോന്നുന്നു. അവിടെ ഒരു ബ്ലാക്ക് ഒരു സാധനം ഇരിക്കുന്നത് എന്താണെന്നറിയില്ല, പവർ ബാങ്ക് ആണെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പെയിൻറ്റിനായിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ, സൂപ്പർ ഗ്ലൂ, പിന്നെ കംപ്രസർ, ചെറിയ ടാങ്കുകൾ കണ്ടില്ലേ. പവർ ബാങ്ക് കുറേ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. പ്രോമേറ്റിൻ്റെ പവർ ബാങ്ക്, MIയുടെ, അതേപോലെ തന്നെ ആങ്കറിൻ്റെ 2-3 പവർ ബാങ്ക്, ബാറ്ററികൾ, പിന്നെ നമ്മുടെ പ്രിൻറ്റിങ്ങിനായിട്ടുള്ള മഷി, പിന്നെ നമ്മുടെ പ്രഷർ ചെക്ക് ചെയ്യുന്ന ആ ഒരു സാധനം, പിന്നെ അതിൻ്റെ താഴെ തന്നെ പെയിൻറ്റ് ബോട്ടിലും WD-40, പിന്നെ സിപ്പോ ലൈറ്റ്, ഹിറ്റ്, അതേപോലെയുള്ള സാധനങ്ങൾ, പിന്നെ കൊപ്ര വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കൊപ്രയും അതേപോലെയുള്ള വേറെ ചാർക്കോള്, അതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും. ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് ഇവിടെ ഒരു വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതായത് റാപ്പ് ചെയ്യുന്നത് നിർബന്ധമല്ല, അതായത് ഈ ഒരു സംഭവം നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാൽ താല്പര്യമുള്ളവർക്ക് റാപ്പിംഗ് ചെയ്താൽ മതിയാകും. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ടെർമിനൽ മാനേജറുമായി ബന്ധപ്പെടുക എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. പലർക്കും ഇങ്ങനെ ഡൗട്ട് ഉണ്ടാകും, എന്താണ് ചെയ്യണോ വേണ്ട എന്നുണ്ടാവും. അതായത് റാപ്പിംഗ് ചെയ്യണോ വേണ്ടോ എന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാകും. അപ്പം ആവശ്യമില്ല, നിർബന്ധമില്ല, അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം എന്നാണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ പലരുടെയും ഡൗട്ടാണ് ക്ലിയർ ചെയ്ത് തന്നത്. ഓക്കെ, അവസാനം കാത്തിരിപ്പിന് ശേഷം നേരെ നമ്മുടെ ചെക്കിനിലേക്ക് നമ്മൾ കടക്കുകയാണ്. സമയം ഏകദേശം 10:42 അപ്പോഴത്തേനാണ് ചെക്കിൻ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ചെക്കിന്ന് കഴിഞ്ഞു. കുറേ സംഭവങ്ങളുണ്ട്. 700 രൂപ കൊടുത്തു കഴിഞ്ഞാൽ സീറ്റൊക്കെ അപ്ഗ്രേഡ് ചെയ്യാനുണ്ട്. അതിന് നമ്മളടുത്ത് എമിഗ്രേഷനിലേക്ക് പോവുകയാണ്. ഓക്കെ, അങ്ങനെ നീണ്ട ഒരു 10-15 മിനിറ്റ് ശേഷം എമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞു. ചെക്ക് ആയ സമയത്ത് നമ്മുടെ ബാഗ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്ലാഷ് ചെയ്തു. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് മാറ്റി വെച്ച് ഫുള്ളൊന്ന് ചെക്ക് ചെയ്തു. നോക്കിയപ്പോൾ അതിനകത്ത് ഗോപ്രോയുടെ ബാറ്ററിയും അതേപോലെ തന്നെ 2-3 പെൻ ഡ്രൈവ്, മെമ്മറി കാർഡ് അങ്ങനെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ലൈറ്ററുണ്ടോ ലൈറ്ററുണ്ടോ എന്ന് ചോദിച്ചു. അവനില്ല, അതിനകത്ത് ലൈറ്റില്ല, ജസ്റ്റ് അതേപോലെ ബാറ്ററിയും സാധനങ്ങളും ആണെന്നാണ്. കയറുമ്പോൾ തന്നെ ഡ്യൂട്ടി ഫ്രീ ആണ്. ഫുള്ള് വോഡ്ക അതേപോലെയുള്ള സാധനങ്ങളാണ് ഫുള്ള് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി നേരെ നമ്മൾ നമ്മുടെ വെയിറ്റിംഗ് ഏരിയയിലേക്ക് എത്തി. ഒന്ന് ബാത്റൂമിലൊന്ന് പോകണം. ഓക്കെ, നമ്മൾ ബാത്റൂമിൽ പോയി തിരിച്ചിറങ്ങി വന്ന് നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ എത്താറായപ്പം ഇവിടെ ഒരു കട കണ്ടു, കോവൈ ഭവൻ. അപ്പോൾ അവിടെ കയറി റേറ്റ് ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് നോക്കിയതേ ഉള്ളൂ. ചായക്ക് 220 രൂപ, വട, ഇഡലി, പിന്നെ കേസരി 570 രൂപ, 590, 370. ഏറ്റവും വില കുറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ ഇവിടെ ചായയാണ്, 220 രൂപ. അതിൽ കുറച്ച് കൂടിയത് കോഫി 240 രൂപ. അതിൽ കുറഞ്ഞ ഒരു സാധനവും നിങ്ങൾ ഇവിടെ എയർപോർട്ടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ നല്ല 2 പപ്സ് വാങ്ങിച്ചിട്ടുണ്ട്. പപ്സ് ഇരുന്ന് കഴിക്കുന്നു, പപ്സും വെള്ളവും കഴിച്ച് നമ്മുടെ വിശപ്പടക്കുന്നു. ഓക്കെ, നമ്മൾ 6-ാം നമ്പർ ഗേറ്റിലോട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 3-ാം നമ്പർ എത്തി, ഇനി അങ്ങോട്ട് നടക്കുന്നു. നടന്ന് പോകുമ്പോൾ നങ്ങാണ് നമ്മൾ ഫുൾ ഗേറ്റ് വരുന്നത്. ഇത് കണ്ടാ ഫുള്ള് ഗോൾഡ് ലെയർ ഓർണമെൻ്റാണ് ഫുൾ ഇരിക്കുന്നത്. അവിടെ പലതരം വിഗ്രഹങ്ങളും ആനകളുടേതും ഗണപതിയും എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടാ. ഫുള്ളൊരു മഞ്ഞ കളറാക്കി നല്ല അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു മാല നിങ്ങൾ കണ്ടാ എങ്ങനെയുണ്ട്? ഇനി നമ്മൾ അങ്ങോട്ട് നടക്കുന്നു. നമ്മുടെ ഗേറ്റ് പോകാൻ എസ്കലേറ്റർ ഉണ്ട്, ഫ്രീ ആയിട്ട് ഷട്ടിൽ സർവീസ് ഉണ്ട് വയ്യാത്തവർക്കും ഒക്കെ കൊണ്ടുപോകാനായിട്ട്. നമ്മൾ മുന്നോട്ട് നടന്ന് നമ്മൾ 4-ാമത്തെ ഗേറ്റിലെത്തി. ഇനി 6-ാമത്തെ ഗേറ്റിലാണ് നമ്മളിനി പോകേണ്ടത്. നടന്ന് നടന്ന് എസ്കലേറ്റർ നടത്തിയപ്പോഴാണ് 6 തൊട്ട് 9 വരെ താഴെയാണ്. അപ്പോൾ നമുക്ക് താഴോട്ട് ചലിക്കാം. താഴോട്ട് ചലിച്ച് എസ്കലേറ്റർ നമ്മൾ കയറുമ്പോൾ ഓണായി. നമുക്ക് താഴോട്ട് ചലിക്കാം. നമ്മൾ മുകളിൽ നിന്ന് നമ്മൾ പിന്നെയും നമ്മൾ താഴേക്ക് വരികയാണ്. ഇവിടെ എല്ലാം 2-3-4 ബാത്റൂം അവിടെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പ്രശ്നമില്ല. നല്ല നീളമുള്ള എസ്കലേറ്ററിൽ ഇങ്ങനെ താഴോട്ട് പൊക്കോണ്ടിരിക്കുന്നു. ഇനി താഴെ ഇനി ആൾക്കാരുണ്ടാവും എന്ന് തോന്നുന്നു. 6-ാമത്തെ ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ആരും ഇല്ല കേട്ടോ, നമ്മൾ മാത്രം, ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഗേറ്റ് 6 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് 8 ക്ലോസ്ഡ്, 6 7 തിരിച്ചങ്ങോട്ട് നടക്കണം. നമ്മൾ താഴെ എത്തി ഇറങ്ങുന്നു. അപ്പോൾ മുന്നോട്ട് നടന്ന് നമ്മൾ ഗേറ്റ് 6ലേക്ക് 7ലേക്ക് നമ്മൾ അങ്ങേ അറ്റം വരെ നടക്കണം. നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ 6-ാമത്തെ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്നു. ഇപ്പോഴെങ്ങും ഒന്നാമത്തെ കാര്യം ബോർഡ് ചെയ്യാൻ പറ്റില്ല. 1:10 ബോർഡിങ്. അപ്പോൾ നമ്മൾ സമയം 11:20. ഇവിടെ ഇരുന്ന് നമുക്ക് പപ്സും വെള്ളവും തിന്നാം. അതാണ് ഇന്നത്തെ പരിപാടി. പപ്സും വെള്ളം തന്നിട്ട് ഒരു 12:30 ആകുമ്പോൾ നമുക്ക് 6-ാമത്തെ ഗേറ്റിന് അങ്ങോട്ട് നടക്കാം. അപ്പോൾ അവിടെ ആളുണ്ടാവുമല്ലോ. വാർത്തയിലെല്ലാം നമ്മുടെ അച്ചുമ്മാമ മരിച്ചതിൻ്റെ ഫുള്ള് വാർത്തകളാണ്. പോകുന്ന ഡേറ്റ്, അപ്പം അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമ്മൾ പോകുന്ന ഡേറ്റ്. നമ്മൾ മുകളിലായിരുന്നു മുമ്പ്, ആ കാണുന്നുണ്ടോ, ആ മുകളിലായിരുന്നു, കണ്ടോ അവിടെ കണ്ടോ, അവിടെ ആയിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ താഴോട്ട് വന്നത്. നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആകുമ്പോൾ ഒറ്റ ഒരാളെ ഇരിപ്പുള്ളൂ. കുറച്ച് മുമ്പ് രണ്ടുപേരുണ്ടായിരുന്നു, അവർ രണ്ടുപേരും ഇപ്പം നടന്നുപോയി. ആൾക്കാരിങ്ങനെ നടന്നു പോകുന്നേ ഉള്ളൂ, പക്ഷേ ആരും ഈ ഒരു ഭാഗത്തോട്ട് ശ്രദ്ധിക്കത്തില്ല. കാരണം എന്താ പറയുക, ഇവിടെ ഒരു മൂലയ്ക്കാണ് ഈ ഭാഗം ഇരിക്കുന്നത്. ഇവിടെ ഒറ്റ ഒരാളേ ഉള്ളൂ. ഇവിടെ നിന്ന് കഴിച്ചാൽ പോലും ആരും കാണത്തില്ല. പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ, റെയിൽവേ സ്റ്റേഷനാണെങ്കിലും എയർപോർട്ടാണെങ്കിലും ബസ് സ്റ്റാൻഡാണെങ്കിലും എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കുമ്പം ആൾക്കാർ കഴിക്കുന്ന കാണുന്നത് എന്താണെന്നറിയില്ല, എനിക്കിഷ്ടമല്ല. അങ്ങനെ കഴിച്ചത് കാണുമ്പോൾ എന്തോ ഒരു ഇതുപോലെ. അതുകൊണ്ട് ആരും ഇല്ലാത്തൊരിടത്ത് മൂലയ്ക്ക് മാറിയിരുന്ന് കഴിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു മൂലയ്ക്ക് മാറിയിരുന്ന് കഴിക്കണം, ആരും കാണാതെ. പക്ഷേ ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്ന് കഴിച്ചു. ഏറ്റവും ഫ്രണ്ടിൽ പോയി ട്രെയിനിൻ്റെ എൻജിൻ എവിടെയാണോ നിൽക്കുന്നത് ആ എൻജിൻ്റെ അവിടെ പോയിരുന്നിട്ടാണ് കഴിച്ചത്. ആ എൻജിൻ്റെ അവിടെ പോയിരുന്നിട്ടാണ് കഴിച്ചത്. അപ്പം അതുകൊണ്ട് കഴിച്ചുകൊണ്ട് ജനറലിൽ കയറാനുള്ള രണ്ടോ മൂന്നോ പേരെ ആ ഭാഗത്തുള്ളൂ. കാരണം ഞാൻ നോക്കി കഴിക്കാനൊരു സ്ഥലം നോക്കി നോക്കി നോക്കിയിരുന്ന് അവസാനം കിട്ടിയത് ഏറ്റവും അങ്ങേ അറ്റത്ത്, അതായത് എൻജിൻ്റെ അവിടെ ഒരു മാർബിൾ കൊണ്ട് കയറി ഇരിക്കാനായിട്ടുള്ളൊരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. അവിടാണ് കയറി ഇരുന്ന് കഴിച്ചത്. അവിടെ ഒന്നും ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഓരോരുത്തരിപ്പോൾ ഇങ്ങനെ ഇറങ്ങി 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 വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് 2 പഫ്സ് അടിക്കാം, നല്ല വിശപ്പുണ്ട്. അതോടെ നമ്മുടെ വിശപ്പിന്ന് അവസാനിപ്പിക്കണം. എന്നിട്ട് ഒരു ബിസ്ക്കറ്റ് ഉണ്ട്, അതെടുത്ത് പോക്കറ്റ് ഇടണം. ഫ്ലൈറ്റിനകത്ത് ഇരിക്കാൻ നേരം ഇരുന്ന് തിന്നാം, അതേ നടക്കുകയുള്ളൂ. കാണാനാണെങ്കിലോ സിനിമയൊന്നും ഫോണിനകത്തില്ല താനും. കണ്ടില്ലേ, ഇവിടെ ഒന്നും ആരുമില്ല. കുറച്ച് പേരും അങ്ങോട്ട് നടന്നു പോകുന്നില്ല, ആരും ഇങ്ങോട്ട് നോക്കത്തില്ല. ആ ഒരു പുള്ളിയേ ഉള്ളൂ. ഞാൻ മുമ്പ് വരാൻ നേരം ഇവിടെ 2 പേര് ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം വാർത്ത ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക ടി വിക്കകത്ത്. ആരുമില്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആരും നോക്കത്തില്ല. ലിഫ്റ്റിൽ ഇറങ്ങി വരുമ്പം നേരെ നമ്മുടെ നേരെയാണ് വന്ന് നിൽക്കുന്നത്. ആ ഒരു പ്രശ്നമുള്ളൂ. ബാക്കി എല്ലാവരും ഇറങ്ങി വരുന്നു, നേരെ നടന്നു പോകുന്നു. ഉറങ്ങി ഉറങ്ങി എയർ ഇന്ത്യ ഒരു പണി തന്നു. അതായത് 6-ാമത്തെ ഗേറ്റിൽ നിന്ന് 1-ാമത്തെ ഗേറ്റിലോട്ടാക്കി. സമയം 1:20. അപ്പോൾ ആദ്യം VIP പാസഞ്ചേഴ്സിനെയാണ് ഫുള്ള് കയറ്റിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നോർമൽ പാസഞ്ചേഴ്സ് എല്ലാവരും അവിടെ ക്യൂ നിൽക്കുന്നു. ഇപ്പം ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞ് കയറാം. നല്ല ഉറക്കത്തിൽ ഇരിക്കുകയായിരുന്നു. കണ്ടില്ലേ, നോർമൽ പാസഞ്ചേഴ്സ് VIPസിനെല്ലാം ആദ്യം കയറ്റി. നോർമൽ പാസഞ്ചേഴ്സ് എല്ലാം ബോർഡ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഇതിനകത്ത് തന്നെ വിടുന്നതാണ്. ഇപ്പം തന്നെ നല്ല ആളുണ്ട്. കുറച്ച് കുറഞ്ഞ് കഴിയുമ്പം നമുക്ക് എഴുന്നേറ്റ് പോകണം. നമുക്ക് കയറാനായിട്ടുള്ളതാണ്. നമ്മൾ കയറി കഴിഞ്ഞു. ഒന്നാമത്തെ ഗേറ്റിൽ നമ്മൾ കയറി നേരെ നമ്മൾ നടന്ന് പൊക്കോണ്ടിരിക്കുന്നു. എയറോ ബ്രിഡ്ജ് വെച്ചിട്ടാണ് കയറുന്നത്. കാണുന്നില്ല, ആശിൻ്റെ വെട്ടം കൊണ്ട്. എയറോ ബ്രിഡ്ജ് വെച്ചിട്ടാണ് കയറുന്നത്. നമ്മുടെ ഫ്ലൈറ്റ് അവിടെ കിടപ്പുണ്ട്. നമ്മളിതുവഴി നടന്ന് നമ്മൾ എയറോ ബ്രിഡ്ജിന് അങ്ങോട്ട് നമ്മൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
എയർ ഇന്ത്യക്ക് ആദ്യമായിട്ടാണ് എയറോ ബ്രിഡ്ജ് വെച്ചിട്ട് കയറുന്നത്. സാധാരണ അവർ അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് ബസ്സിൽ പോകാറാണ് പതിവ്. അങ്ങനെ എയറോ ബ്രിഡ്ജ് കയറി നമ്മുടെ എയർ ഇന്ത്യ ഫ്ലൈറ്റിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നു. ഫ്രണ്ടിൽ നിന്നൊരു വ്യൂ എടുക്കാൻ പറ്റിയില്ല നമുക്ക്, ഒന്നാമത്തെ കാര്യം. കണ്ടില്ലേ, നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് കയറി. പുതിയ എയർ ഇന്ത്യ എക്സ്പ്രസ്സാണ്. നമുക്ക് അതിൻ്റെ സ്കാനിങ്ങും ഇതിനൊക്കെ ആയിട്ട് കണക്കുന്നു. സ്കാൻ ചെയ്ത് കണ്ടില്ലേ, അത് നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പുതിയ ഫ്ലൈറ്റ്. നമ്മുടെ ഫ്രണ്ട് അല്ല, നമ്മളകത്തോട്ട് കയറി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ സീറ്റ് കണ്ടുപിടിക്കണം. 26C ആണ്, ഐൽ സീറ്റാണ് നമുക്ക് ഉള്ളത്. അത് നമ്മൾ കണ്ടുപിടിച്ച് നമുക്ക് എത്താനുണ്ട് അവിടെ. നമ്മുടെ സീറ്റെന്ന് പറഞ്ഞാൽ 26C ആണ്. ഇപ്പോൾ പുതിയതായിട്ട് എയർ ഇന്ത്യ ഇറക്കിയ ആ ഒരു ഫ്ലൈറ്റിലാണ് നമ്മളുള്ളത്. പഴയതിനേക്കാളും ഒരു സിസ്റ്റം എല്ലാം മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഇവിടെ തന്നെ ആയിരുന്നു നമുക്ക് കോളിങ്ങിൻ്റെ ബട്ടൻ്റെ ഇതെല്ലാം വരുന്നത്. അതിൻ്റെ ഒരു മാറ്റം അതിൻ്റെ താഴോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എയർ ഇന്ത്യ ഈ ഒരു സൈഡിലോട്ട് നമുക്ക് കോൾ ചെയ്യാനുണ്ടെങ്കിലും അതേപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പുറകോട്ട് നീക്കാനുള്ള സ്വിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ലിറ്ററേച്ചർ പുതിയ പുതിയ ബ്രോഷറുകൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി മൊത്തത്തിലൊരു പുതിയ ഒരു ഫ്ലൈറ്റ് മോഡൽ തന്നെ. കണ്ടു കഴിഞ്ഞാൽ തന്നെ മുകളിൽ ആംബിയൻ ലൈറ്റൊക്കെ നീല കയറ്റിയിട്ടുള്ള ഒരു ഫ്ലൈറ്റ് മോഡലാണ്. നമുക്ക് കിട്ടിയ സീറ്റ് ഐൽ സീറ്റാണ് നമുക്ക് കിട്ടിയത്. ഏറ്റവും ബാക്കിൽ 26-ാമത്തെ റോയിൽ സീറ്റാണ് നമുക്ക് കിട്ടിയത്. ഫ്ലൈറ്റ് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നു. നമുക്ക് അതിൻ്റെ ടെയിൽ നമുക്ക് കാണാൻ പറ്റുക സൈഡിൽ ആ ടെയിൽ നമുക്ക് കാണുന്ന രീതിയിലാണുള്ളത്. പുതിയ ഫ്ലൈറ്റാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. സമയം ഏകദേശം 1:45 2:10-നാണ് അതായത് ഡിപ്പാർച്ചർ ടൈമെന്ന് പറയുന്നത്. അപ്പം ഏകദേശം ആളുകളെല്ലാം നിറഞ്ഞ് തീരാറായിരിക്കുന്നു. ഇനിയും നമ്മൾ ഫ്ലൈറ്റ് എടുക്കാൻ തുടങ്ങുകയാണ്. നമ്മുടെ ഫ്ലൈറ്റ് പുറകോട്ട് എടുത്ത് തുടങ്ങി. ഇവർ ഡെമോ കാണിക്കാനായിട്ട് എല്ലാവരും റെഡിയാവുന്നു. അങ്ങനെ നീണ്ട 3.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ 40 മിനിറ്റ് നേരത്തെ ഷാർജ എയർപോർട്ടിൽ എത്തിച്ചേർന്നു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്തേക്കിറങ്ങി ഇങ്ങനെ പിന്നെയും എയറോ ബ്രിഡ്ജിലൂടെ പിന്നെയും നമ്മൾ നടന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നു. ഓക്കെ, അവിടെ പലതരം ഫ്ലൈറ്റുകൾ അവിടെ ഉണ്ട്. അത് ടർക്കിക്കുള്ള ഫ്ലൈറ്റ് തോന്നുന്നു. ഇത് നമ്മൾ വന്ന ഫ്ലൈറ്റ്.
ചെക്കിന്നും സെക്യൂരിറ്റി ചെക്ക് നമുക്ക് ഇവിടെ സ്മാർട്ട് ഗേറ്റ് ആണുള്ളത്. വിസ ഉള്ളവർക്ക് സ്മാർട്ട് ഗേറ്റ് വെച്ചിട്ട് സിമ്പിളായിട്ട് പുറത്തിറങ്ങാം. അല്ലാത്തവർ നേരെ കൗണ്ടറിൽ ചെല്ലണം. എന്നിട്ട് നമ്മൾ നേരെ പുറത്തിറങ്ങി നമ്മുടെ ബാഗ് ഒന്നുകൂടെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നേരെ നമ്മൾ നമ്മുടെ ലഗേജ് എടുക്കാനായിട്ട് പോവുകയാണ്. ലഗേജ് എടുക്കാനുള്ള കൗണ്ടർ ഇവിടെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം നമ്മുടെ ലഗേജിനായിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ലഗേജ് വരുന്നവരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മുടെ ലഗേജ് എടുത്തതിന് ശേഷം നമ്മൾ പോവാണ്. പുറത്തിറങ്ങി പിന്നെ നമ്മൾ ഫ്ലാഗ് ചെയ്തു. നമ്മുടെ ലഗേജ് ഇവിടെ ഷാർജ എയർപോർട്ടിലൊന്ന് ചെക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യിച്ച് ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ടെന്ന് നോക്കുമ്പോൾ ഡൗട്ടിൽ ഓപ്പൺ ചെയ്ത് കുറേ MP3 set, speaker, പിന്നെ റംബുട്ടാൻ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫ്ലാഗ് ചെയ്ത് ഓപ്പൺ ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു ഇറങ്ങിപ്പോയി. നമ്മളിപ്പം പുറത്താണ് നിൽക്കുന്നത്. പുറത്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ടാക്സി വിളിച്ചിട്ട് നമ്മളിവിടുന്ന് പോകണം. നമ്മൾ പുറത്ത് വന്നു. പുറത്ത് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ ടാക്സിയുടെ അടുത്ത് പോകണം. ഇവിടെ എല്ലാം ഫുള്ള് നല്ല ഹൈ ക്ലാസ് സാധനമാണ്. ലെക്സസ് ആണ് ഫുള്ള് കിടക്കുന്നത്, 470 സീരീസ്. നമ്മൾ സാധാ ഒരു ടാക്സി വിളിക്കുന്നു, പോകുന്നു. ഓക്കെ, അത് ജുബൈലിലേക്ക് പോകുന്ന നമ്മുടെ ചെറിയ പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. ടൗൺ ടു ടൗൺ പോകുന്ന ഒരു ആ നീല ബസ്. പിന്നെ ഒരു ഓറഞ്ച് ഉണ്ട്, അത് ഇന്റർസിറ്റി ബസ്സാണ്. ഒരു സിറ്റിയിൽ നിന്ന് വേറൊരു സിറ്റിയിലോട്ട് പോകുന്ന ആ ബസ്. ഇപ്പം നമ്മളങ്ങോട്ട് നടക്കുന്നു. ഇപ്പോൾ നമ്മൾ ടാക്സി വിളിച്ച് ടാക്സിക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ഖോർഫക്കാൻ റോഡ് കയറി നമ്മൾ നമ്മളെ കമ്പനിയിലോട്ട് നമ്മൾ പോകുന്നു. അവസാനം നമ്മൾ നമ്മുടെ കമ്പനിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അതാണ് കമ്പനി. ഇപ്പം ഇങ്ങോട്ട് മാറിയിട്ടിപ്പം ഒരാഴ്ച ആയതേ ഉള്ളൂ. അപ്പം അതിൻ്റേതായിട്ടുള്ളതുകൊണ്ട് ഇനി റൂമിലേക്ക് പോകണം നമ്മുടെ. അപ്പോൾ ചെറിയ ഒരു Kerala to UAE Sharjah travel vlog നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Signing off from EAT'N'EXPLORE BY AJU.